ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ പിന്തുണക്കുമെന്ന് എസ് ഡി പി ഐ. ദേശീയതലത്തിൽ മതനിരപേക്ഷ ചേരിയെ പിന്തുണക്കും. കേരളത്തിൽ സ്ഥാനാർഥികളെ നിർത്തില്ലെന്നും എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി പറഞ്ഞു.
ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഗവൺമെൻറ്റിനെതിരെ ദേശീയ തലത്തിൽ ഒരു വലിയ വികാരമുയർന്നു വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി എസ് ഡി പി ഐയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നൊരു പാർട്ടിയാണ്. ദേശീയ തലത്തിൽ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് നയം രാജ്യത്തെ ഇത്തരമൊരു പശ്ചാത്തലത്തിൽ ഒരുപാട് കുറവുകൾ സാമ്പ്രദായിക പ്രസ്ഥാനങ്ങൾക്കുണ്ടെന്ന് ബോധ്യമുള്ളപ്പോഴും നിലവിലെ സാഹചര്യത്തിൽ സാധ്യമാകുന്ന സംസ്ഥാനങ്ങളിൽ ദേശീയ തലത്തിൽ മതനിരപേക്ഷ ചേരിയെ പിന്തുണയ്ക്കുക എന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ള ഒരു നിർദ്ദേശമാണ് ലഭ്യമായിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ഈ ഒരു ദേശീയ സാഹചര്യം പരിഗണിച്ചുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നമുക്കറിയാം മതനിരപേക്ഷ പക്ഷത്ത് രണ്ട് മുന്നണികളാണുള്ളത്. രണ്ട് മുന്നണികളും ഞങ്ങളിപ്പോൾ ദേശീയ തലത്തിൻ്റെ രാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ പശ്ചിമ ബംഗാളിൽ കോൺഗ്രസും സി പി എം ഒരുമിച്ച് മത്സരിക്കുകയാണ്. രാജസ്ഥാനിൽ കോൺഗ്രസും സി പി എം ഒരുമിച്ച് മത്സരിക്കുന്നു. എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ വ്യാപകമായി അത്തരമൊരു മത്സരം ഒരുമിച്ച് നടക്കുന്നുവെന്ന് പറഞ്ഞാൽ ദേശീയ തലത്തിൽ ബി ജെ പി വിരുദ്ധമായൊരു ചേരി ശക്തിപ്പെടണമെന്ന രാഷ്ട്രീയ നിലപാടിൻ്റെ പേരിൽ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്തരമൊരു പൊതുബോധം വളർന്നു വരുന്ന പശ്ചാത്തലത്തിൽ കേരളത്തിൽ ദേശീയ തലത്തിൽ ബി ജെ പി വിരുദ്ധ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് നയിക്കുന്ന കേരളത്തിൻ്റെ യു ഡി എഫ് സംവിധാനത്തെ ഈ തെരഞ്ഞെടുപ്പിൽ സപ്പോർട്ട് ചെയ്യാനാണ് പാർട്ടിയുടെ സംസ്ഥാന ഘടകം തീരുമാനിച്ചിട്ടുള്ളത്.
ദേശീയതലത്തിൽ പാർട്ടി പതിനെട്ട് സ്ഥലങ്ങളിൽ മത്സരിക്കുന്നുണ്ട്. കേരളത്തിൽ ഇപ്രാവശ്യം മത്സരിക്കുന്നില്ല. പ്രചാരണവും പങ്കാളിത്തവുമൊന്നും എസ് ഡി പി ഐ ലക്ഷ്യമിടുന്നില്ല. ജാതി സെൻസസ് നടത്തുമെന്ന കോൺഗ്രസിന്റെ പ്രഖ്യാപനം സ്വാഗതം ചെയ്യുന്നുവെന്നും എസ് ഡി പി ഐ നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.